നമസ്കാരം കൂട്ടുകാരെ, ഞാൻ അജിത് അശോകൻ. എന്താണ് വിശേഷം, എന്താണ് പരിപാടി? നമ്മൾ കുറച്ച് ദിവസമായില്ലേ നമ്മുടെ മണിച്ചാൽ പരിസരത്തിൻ്റെ വീഡിയോകളൊക്കെ ചെയ്തിട്ട്. അപ്പോൾ നമ്മുടെ പ്രവർത്തനങ്ങൾ, ഏത് മണിച്ചാൽ വികസനത്തിൻ്റെ പ്രവർത്തനങ്ങൾ അതിഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊന്നും പെട്ടെന്ന് നമ്മൾ വിചാരിക്കുന്ന പോലെ കഴിയണൊരു പ്രവർത്തനമല്ല കേട്ടോ. ഇതിന് പല തടസ്സങ്ങളുണ്ടായി. മണ്ണ് ഇടിഞ്ഞ് മണിച്ചാലിലേക്ക് വീഴലും ഒക്കെ ഉണ്ടായി. ഇത് കോൺക്രീറ്റ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പല ഘട്ടങ്ങളിലായിട്ട്, രണ്ട് മൂന്നും ഒക്കെ ഘട്ടങ്ങളിലായിട്ട് കോൺക്രീറ്റ് ചെയ്തതിൻ്റെ ശേഷമാണ് നമുക്ക് ഉയർത്തി കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഈ തെങ്ങിൻ്റെ തടികൾ അടിച്ച് അതിൻ്റെ മുകളിൽ കോൺക്രീറ്റൊക്കെ ചെയ്ത് പിന്നെ മണ്ണിട്ട് കല്ല് കെട്ടി പിന്നെ വീണ്ടും കോൺക്രീറ്റ് ചെയ്ത് അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ. ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാവും, സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കാണിച്ച് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്ന നേരത്താണ് മണിച്ചാലിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത് കാണിക്കണ്ടേ. കുറച്ച് നാളുകൾക്ക് മുന്നേ നിറഞ്ഞ് തുളുമ്പി പോയിരുന്ന മണിച്ചാലിപ്പോൾ വരണ്ട് വന്നിരിക്കുകയാണ്. ഇത് കാരണം മീൻപിടുത്തം നടന്നു. ഞാൻ പറഞ്ഞിരുന്നു മീൻപിടുത്തം ഉണ്ടാവും എന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ രണ്ട് മൂന്ന് നാലും ഘട്ടങ്ങളിലൊക്കെ ആയിട്ട് മീൻപിടുത്തമൊക്കെ ഉണ്ടായി. പക്ഷേ മണിച്ചാലിൻ്റെ അവസ്ഥ ഇപ്പോൾ വളരെ ദയനീയമാണ്.
നമ്മുടെ മണിച്ചാൽ ഇപ്പം അടുത്തൊന്നും ഇതുപോലെ വറ്റി വരണ്ടിട്ടില്ല കേട്ടോ. നോക്കിയേ, തീരെ വെള്ളമില്ലാണ്ടായി. ഇങ്ങനെ കഴിഞ്ഞ വർഷമോ അതിൻ്റെ മുന്നത്തെ വർഷമോ കുറച്ച് വർഷങ്ങളായിട്ടുണ്ട് ഇതുപോലെ കണ്ടിട്ട്. ഇപ്പം തന്നെ ഇങ്ങനെ ആയാൽ ഇനി എന്താവും സ്ഥിതി എന്ന് ഒരു രൂപമില്ല. ഇപ്പോൾ ഫെബ്രുവരിയിലായിട്ടുള്ളൂ. ഇനി രണ്ട് മൂന്ന് നാല് മാസം കഴിച്ചു കൂട്ടണ്ടേ.
പാടം പല പല ഘട്ടങ്ങൾ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. പാടം വിത്ത് വിതയ്ക്കുന്നതും ഒക്കെ ഇപ്പോൾ കതിര് വന്ന് നിൽക്കുകയാണ്. നല്ല രസമുണ്ട് കാണാൻ.
വാ വാ.
പോ പോ പോ, നടക്ക് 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 നടക്ക്, പോ വാ വാ, പോരാ പോരാ. ഹേയ്, വെള്ളം ശരിക്ക് കണ്ടോ, നന്നായി കുറഞ്ഞു. നമ്മുടെ മണിച്ചാലിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു കിണറുള്ളത് ആർക്കൊക്കെ അറിയാം? ഇത് കുറേ വർഷം മുന്നേ പഞ്ചായത്ത് ഈ കിണർ ഇങ്ങനെ ആക്കിയിട്ട് പിന്നെ അത് ഉപേക്ഷിച്ചാണ് കേട്ടോ. മൊത്തത്തിൽ ഇത് ഉപേക്ഷിച്ചു ഈ പ്രൊജക്റ്റ്. അതാണ് ഉണ്ടായത്. മണിച്ചാലിലാണ് ഇപ്പം ഞാൻ ഇറങ്ങി നിൽക്കുന്നത്. കണ്ടോ, മണിച്ചാലിൻ്റെ അടിയിൽ കൂടെ, പാലത്തിൻ്റെ അടിയിൽ കൂടെ നമ്മളെ പാർക്ക് കാണുന്നു.
അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ മണിച്ചാലിലെ അവസ്ഥ. ഇങ്ങനെ പോയാൽ വെള്ളം ഒരു തുള്ളി പോലും ഇല്ലാതാവും. അപ്പോൾ മണിച്ചാലിൽ നമുക്ക് ആഴം കൂട്ടാൻ പറ്റുമോ? ഇപ്പോൾ മണ്ണൊന്നും എടുക്കാൻ പാടില്ല എന്നാണ് പറയണത്. ഇങ്ങനെ മണ്ണൊക്കെ എടുക്കാൻ പറ്റിയ നമുക്ക് അടുത്ത വർഷം വരുമ്പോഴേക്കും മണിച്ചാലൊക്കെ ക്ലീൻ ആക്കുകയാണെങ്കിൽ അടിപൊളി ആയേനെ. നടക്കുമോ നടക്കില്ല എന്നൊന്നും അറിയില്ല. നമുക്കൊരു സജഷനൊക്കെ വെച്ച് കൊടുക്കാം. അങ്ങനെ ഉണ്ടായാൽ പഴയ മണിച്ചാലിൻ്റെ പ്രതാപം തിരിച്ചു കിട്ടും എന്ന് വിചാരിക്കുന്നു.
എന്താ കയറാൻ പറ്റില്ലടാ. ആ കയറി കയറി കയറി.
എന്താണെന്ന് വെച്ചാൽ ഒഴുക്കും കാര്യങ്ങളും ഒക്കെ വരും. ഇതിൽ ചണ്ടി പ്രശ്നത്തിനും ഒരു പരിഹാരം കിട്ടുമെന്ന് വിചാരിക്കുന്നു.